Thank you. We have done so much this year. നമ്മുടെ ആദ്യത്തെ ദിവസം മുതൽ 339 ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം 12 മണിക്കൂർ വീതം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ 4068 മണിക്കൂറുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങൾ അതിൽ കൂടുതലും ഇരുന്നിട്ടുണ്ടാവുമെന്ന്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത മിനിറ്റുകളും സെക്കൻഡുകളും എണ്ണിയാൽ അത് കോടിക്കണക്കിനാണ്. എനിക്കതൊന്നും എണ്ണി നോക്കണ്ട. നമുക്ക് അടിപൊളിയായി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അക്കാഡമിക് പ്ലാൻ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോ ദിവസവും ചെയ്യേണ്ട സ്ട്രാറ്റജീസ് എന്തെല്ലാമെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. നമ്മുടെ ഓരോ ദിവസങ്ങളും തുടങ്ങിയത് നമ്മുടെ മോർണിംഗ് മീറ്റിംഗ് വെച്ചിട്ടാണ്. അത് നിങ്ങൾക്കൊരു വാംത്തായിരുന്നു എന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും എനിക്കും അത് വലിയ തുണയായിരുന്നു. നമ്മൾ നമ്മുടെ പോസ്റ്റ് ചാപ്റ്റർ ടെസ്റ്റുകൾ, നമ്മുടെ വീക്ക്ലി എക്സാമുകൾ, മന്ത്ലി ഗ്രാൻഡ് എക്സാമുകൾ, നമ്മുടെ DOPA test series, daily ക്വിസുകൾ അടക്കം 340-ന് മുകളിൽ എക്സാമുകളാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് എഴുതി തീർത്തത്. ഈ എക്സാമുകളിൽ കൂടി മാത്രമായിട്ട് നമ്മൾ 25,000 ക്വസ്റ്റ്യൻസിന് മുകളിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ മെറ്റീരിയൽ, നമ്മുടെ കോഡ് ബ്ലൂവിനകത്ത് 30,000-ന് മുകളിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ വലിയൊരു സംഖ്യയാണ്. ആൻഡ് നമ്മൾ ഒരുപാട് സഹിച്ചു. നമുക്ക് മാർക്ക് വളരെ കുറഞ്ഞു പോയ സമയങ്ങളുണ്ടായിരുന്നു. നമ്മൾ അനുഭവിച്ച മെൻ്റൽ പ്രഷർ പറയാനേ വയ്യ. ഒരുപാട് ആളുകളുടെ ടോർച്ചറുകൾ അനുഭവിച്ചു. എനിക്കറിയില്ല മുഴുവൻ എന്തെല്ലാമാണെന്ന്. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെഡ് കാർപ്പറ്റ്, നമ്മുടെ സൂപ്പർ എക്സ്, നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടു. നമ്മുടെ നീറ്റ് ഗാലയ്ക്ക് വേണ്ടിയിട്ടുള്ള യൂണിയൻ, അതിനിടയിൽ ഓണവും വിഷുവും പെരുന്നാളും ഒക്കെ നമ്മുടേതായിട്ടുള്ള നിലയിൽ നമ്മുടെ ക്യാമ്പസിനുള്ളിൽ നിന്ന് നമ്മൾ ആഘോഷിച്ചിരുന്നു. ഒരു അടിപൊളി വർഷമായിരുന്നു ഫോർ our life time. നിങ്ങളൊരു പക്ഷേ ഡോക്ടറായേക്കാം, പക്ഷേ എനിക്ക് ഉറപ്പാണ് നിങ്ങളൊരു അടിപൊളി മനുഷ്യനാവും എന്നുള്ള കാര്യം. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി മനുഷ്യൻ. ആൻഡ് നിങ്ങളിലേക്ക് കൂടുതൽ വാല്യൂസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. Thank you so much, DOPA.